നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ബിസിനസ് സംരംഭത്തിൽ പങ്കാളിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് തൃശൂർ സ്വദേശിയിൽ നിന്ന് കണ്ണൂർ സ്വദേശി അഞ്ച് ലക്ഷം ദിർഹം കൈക്കലാക്കിയതായി പരാതി. ഈ സമ്പാദ്യം തിരികെ ലഭിക്കാൻ നെട്ടോട്ടമോടിയ തൃശൂർ സ്വദേശി ഷാജഹാന് ഒടുവിൽ ദുബായ് കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിക്കുകയും ചെയ്തു. നഷ്ടപരിഹാരമടക്കം അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ദിർഹം, അതായത് ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം ഇന്ത്യൻ രൂപ തിരികെ നൽകാനാണ് ദുബായ് കോടതി വിധിച്ചത്. തന്റെ സമ്പാദ്യം മുഴുവനും ഉപയോഗിച്ചാണ് ഷാജഹാൻ മൂന്ന് വർഷം മുൻപ് കണ്ണൂർ സ്വദേശിയുടെ ബിസിനസ് സംരംഭത്തിൽ നാൽപ്പത് ശതമാനം നിക്ഷേപം നടത്തിയത്. എന്നാൽ ആറുമാസം കഴിഞ്ഞിട്ടും ബിസിനസ്സിൽ പേര് ചേർക്കാത്തതിനാലും ലാഭവിഹിതം നൽകാത്തതിനാലും ഒരുപാട് തവണ സ്ഥാപനവുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. എതിർകക്ഷി പണം നൽകാനില്ലെന്ന് വാദിക്കുകയും ഷാജഹാൻ പാർട്ണർഷിപ്പിന് കരാറാക്കിയിരുന്ന പണം പൂർണ്ണമായി നൽകിയില്ലെന്നും അതിനാലാണ് ബിസിനസ് തുടങ്ങാൻ വൈകിയതെന്നും അവർ വാദിച്ചു. ഷാജഹാന്റെ പാർട്ണർഷിപ്പ് മൂല്യം എട്ട് ലക്ഷം ദിർഹമാണെന്നും എന്നാൽ അഞ്ച് ലക്ഷം ദിർഹം മാത്രമാണ് നൽകിയതെന്നുമായിരുന്നു വ്യക്തമാക്കിയത്. തുടർന്ന് കമ്പനിക്ക് നഷ്ടങ്ങൾ സംഭവിച്ചുവെന്നും അതിനാൽ ഷാജഹാന്റെ അഞ്ച് ലക്ഷം ദിർഹം തിരികെ നൽകാൻ കഴിയില്ല എന്നും പറഞ്ഞ് ഷാജഹാനെ പ്രതിസന്ധിയിലാക്കാനും എതിർകക്ഷി ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ പ്രതിയുടെ സ്ഥാപനം അധികൃതർ മുന്നോട്ട് വെച്ച വാദങ്ങൾക്ക് വ്യക്തമായ രേഖകളോ തെളിവുകളോ ഹാജരാക്കാൻ കഴിഞ്ഞിരുന്നില്ല. വാദങ്ങൾക്കും അപ്പീലുകൾക്കും ശേഷം തെളിവുകൾ വിലയിരുത്തി കോടതി ഷാജഹാന് അനുകൂലമായ വിധി പ്രഖ്യാപിക്കുകയായിരുന്നു. ഷാർജയിലും ദുബായിലും ഓഫീസുകളുള്ള അലി ഇബ്രാഹിം ലീഗൽ കൺസൾട്ടൻസി മുഖേനയായിരുന്നു ഈ വിധി സമ്പാദിച്ചത്. സാമൂഹിക പ്രവർത്തകൻ സലാം പാപ്പിനിശ്ശേരി വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു നൽകുകയും ചെയ്തു. പാർട്ണർഷിപ്പ് വ്യവസ്ഥയിൽ ബിസിനസ് നടത്തുന്നവർ പൂർണ്ണ വ്യക്തതയോടുകൂടി ധാരണയുണ്ടാക്കിയാൽ മാത്രമേ ഭാവിയിൽ പ്രശ്നമുണ്ടായാൽ സിവിൽ ക്രിമിനൽ കേസ് നടപടി നഷ്ടപ്പെട്ട തുക കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ എന്ന് സലാം പാപ്പിനിശ്ശേരി പറയുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് Pravasi Malayali.